Boche Gold and Diamonds. Buy now, pay later.
Khadi and Village Industries Commission മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്കായി കണയം കുമ്പാരൻ കോളനിയിൽ ഇലക്ട്രിക് വീൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കുംഭാർ ശാക്തീകരണ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പരിശീലന പരിപാടി. പത്ത് ദിവസം നീണ്ടുനിന്ന പരിശീലനം പൂർത്തിയാക്കിയവർക്ക് പദ്ധതിയിലൂടെ സൗജന്യമായി ഇലക്ട്രിക് വീൽ നൽകും. മൺപാത്രം നിർമ്മിക്കുന്നതിനായി നിലവിൽ കൈകൊണ്ട് തിരിക്കുന്ന ചക്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് മാറ്റി വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ചക്രം നൽകുന്ന പദ്ധതിയാണിത്. കെ വി ഐ സി സംസ്ഥാന എക്സിക്യൂട്ടീവ് ഓഫീസർ പരണീധരൻ സമാപനം ഉദ്ഘാടനം ചെയ്തു. കേരള കുംഭാര സമുദായ സംഘം ജില്ലാ അധ്യക്ഷൻ കുഞ്ഞിക്കുട്ടൻ അധ്യക്ഷനായി. മണികണ്ഠൻ കണയം, ബാബു ഗോപകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.